ആ അമ്മ എന്താണ് പറയാണ്ട് ഒരു മുന്നറിയിപ്പില്ലാതെ? അമ്മ എന്താണ് ഒറ്റക്ക് വന്നത്?
എടി, അവര് എല്ലാരും കൂടെ ഒന്ന് ടൂറ് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് പോയേക്കുന്നു. ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ഞാൻ വിചാരിച്ചു സാധാരണ ചേട്ടനാളെ കൊണ്ടുവന്നാക്കാറ്.
ആ, ഞാൻ അങ്ങനെ ഇരുന്നപ്പോ തോന്നി എനിക്ക് പിള്ളേരെ കണ്ടിട്ട് കുറേ ദിവസമായില്ലേ.
അപ്പൊ അന്നാണ് അമ്മനെ വിളിക്കാൻ ചേട്ടൻ ടൂർ കൊണ്ടുപോകാൻ.
അത് കുറച്ച് ദൂരെ കണ്ടാടി വേണ്ട പോണേ. എനിക്ക് വയ്യ ഈ ബസ്സിൽ കയറി ഇരുന്ന് പോവാനായിട്ട്. കാലിന് എനിക്കൊന്ന് കാലിനൊക്കെ വേദനയൊക്കെ. ആ,
അതിനെന്താണ്, എന്തായാലും ഒക്കെ പോണം. അവന് ചേട്ടനൊറ്റക്ക് പോയാലെങ്ങനെ?
അത് കുഴപ്പമില്ല. ഞാൻ തന്നെയാണ് പറഞ്ഞത്. അവരെന്നെ വിളിച്ചതാണ്. ഞാൻ പറഞ്ഞു, ഞാൻ വന്നില്ല. ഞാൻ പിന്നെ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പൊ നീ വന്നു കഴിഞ്ഞാൽ മക്കളെയും കണ്ട് അവനെയൊക്കെ ഒന്ന് കണ്ടിട്ട് രണ്ടു ദിവസം നിന്നിട്ട് പോവാന്ന് ഓർത്ത് വന്നതാടി വെച്ചേ.
ഉം എന്നാലും കൊണ്ടുപോവാഞ്ഞത് മോശമായിപ്പോയി. അമ്മക്ക് പോകാമായിരുന്നില്ല അവരുടെ കൂടെ?
ഇല്ലടി, അതവര് വിളിച്ചാണ്. ഞാൻ വന്നില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് ഒന്നാമത്തെ പാടില്ല. അതിനിടയ്ക്ക് ഞാൻ അവരുടെ ഇടയ്ക്ക് കയറി പോണത് കാര്യം. അവര് പോകേണ്ട സമയമല്ല, അവര് പോട്ടെ. ആ എടി, അവനെന്തിയേ?
ചേട്ടനതേ പുറത്തോട്ട് പോകാൻ ആരാണ്ടിനെ കാണണമെന്ന് പറഞ്ഞു. അപ്പൊ അതേ റെഡി ആവണേ.
മക്കൾ സ്കൂളിൽ പോയല്ലേ?
അവര് സ്കൂളിൽ പോയി.
ആ, അവിടെ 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 ഞാൻ കേട്ട് വർത്താനം, ചില വർത്താനം കേട്ട്.
അതെ, നീ എങ്ങനെ പോവണെന്ന് പറയുന്നു?
ഞാൻ ഒരു സ്ഥലം വരെ പോകാനുണ്ട്.
ആ
അവ കാലത്തോടെ പോകാൻ വേണ്ടിയിരിക്കണായിരുന്നു.
ആ
എന്താ ഒറ്റയ്ക്ക് വന്നെന്താണ്?
അതാ പിള്ളേര് ഒരാഴ്ചത്തേക്ക് എങ്ങാണ്ടും ടൂറ് പോയേക്കുന്നു.
അതെ.
അപ്പൊ ഞാൻ രണ്ടു ദിവസം ഇവിടെ നിക്കാലോ, പിള്ളേരെ കണ്ടൊന്നിരിക്കാലോ നോക്കിട്ട് വന്ന.
ആ, അതിനെന്താണ്? അതിനവൻ വന്നിട്ട് പോയാൽ മതി. ഒരാഴ്ച കഴിയട്ടെ, എന്നിട്ട് പോയാൽ മതി കേട്ടാ.
ആ
അമ്മ ഒന്നും കഴിച്ചാ?
ആ ഉവ്വ, ഞാൻ ചോറുണ്ടിട്ടോ.
അതെ, ഭാഗത്തോട്ട് ഇരിക്ക്. അവിടെ ഇരിക്കണം.
ആ, ഇരിക്കാം ഇരിക്കാം. ആ
അമ്മച്ചി വിളിക്കട്ടാ, ഇപ്പൊ വരാം.
ആ പോയി.
ചേട്ടൻ എന്തോ ചോദിക്കണം. ചേട്ടൻ എന്ത് പണിയാണ് ഈ കാണിക്കുന്നത്?
എന്താ?
അമ്മ രണ്ടു ദിവസം നിൽക്കാൻ വന്നു, നിങ്ങളെയോ ചേട്ടൻ വന്നിട്ട് പോയാൽ മതി പറഞ്ഞില്ല.
എന്താ കുഴപ്പം?
എനിക്ക് പല സ്ഥലത്തും പോകാനുള്ളതാണ്.
അതിനെന്താണ് അമ്മച്ചെന്നതിന്?
അമ്മച്ചി രണ്ടു ദിവസം നിന്ന് പൊക്കോട്ടെ. ചേട്ടൻ ഞാൻ പരിചയ കാര്യമൊന്നും പറയാൻ നിൽക്കണ്ട. ഒരാഴ്ച നിൽക്കാനായിട്ട് ഇനി പോയില്ലെങ്കിൽ എന്തേ? അല്ലെങ്കിൽ ചേട്ടത്തിയായിട്ട് ചേരൂല.
നീ എന്ത് വർത്താനാണ്? നീ പതുക്കെ പറ, എനിക്ക് അവിടെ ഇരുന്ന് കേൾക്കുന്നു. നീ എന്ത് വർത്താനാണ് നീ പറഞ്ഞത്?
ഉള്ള സ്വത്ത് മുഴുവൻ അമ്മ ചേട്ടന് കൊടുത്തില്ലേ? എനിക്ക് എന്താ തന്നത്? ഇപ്പൊ പെൻഷൻ മേടിക്കണം ചേട്ടൻ. അമ്മനെ നോക്കിയാൽ എന്ത് ഗുണം കിട്ടും? ഒരു ഗുണവുമില്ല.
ഇത് ഞാനിവിടെ പണിയെടുത്തോണ്ടല്ലോ. നിന്നെ നോക്കണ്ട്, പിള്ളേരെ നോക്കണ്ട. നിങ്ങളടുത്ത് ഞാൻ കൊണ്ടുവിടാതെ വെച്ചിട്ടാണ് നോക്കണത്. ഏ? നമ്മുടെ കടമയാണ് നോക്കേണ്ടത്, അതുകൊണ്ടാണ് നോക്കണത്. നീ എന്ത് വർത്താനം നീ പറയണത്? എടി, ഓരോരോ വീട്ടിലെ പെൺപിള്ളേരെ അമ്മേനെ കാണുമ്പോൾ സ്നേഹം കാണണം. മനസ്സിലായോ നിനക്ക്? നീ ഏത് കൊലത്തിൽ പോയി? നീ അമ്മച്ചത് കേൾക്കണ്ട അവിടെ ഇരുന്നുണ്ട്. നീ ഒരു സ്ത്രീയല്ലേ? നീ ഒരു അമ്മയല്ലേ? നിന്റെ അമ്മയല്ലായിരിക്കണം. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി, ഞാനും കൊച്ചുകൂടി ഇല്ല, ആരും നോക്കാൻ നിന്നില്ല. നിന്റെ അടുത്ത് ഉറപ്പായിട്ടൊരാളുണ്ടാവും. ആരാന്നറിയാം നിനക്ക്? ആ പുറത്തിരിക്കുന്ന സ്ത്രീ നിന്റെ അമ്മയുണ്ടാവും. എടി, നിനക്കൂല്ല ഒരു മോൻ? അവൻ നിന്നോട് ഇങ്ങനെ കാണിച്ചാൽ നിനക്ക് എന്തോരം പ്രശ്നമുണ്ടാവും?
എന്ത് തന്നെ ആയാലും അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് പോകും. മനസ്സിലായോ നിനക്ക്? അത് നീ സമ്മതിച്ചില്ലെങ്കിൽ അമ്മ ഇവിടെ തന്നെ നിൽക്കും. ഈ വർത്താനം പറയാൻ നിൽക്കും. ഞാനേ സ്ഥലം വരെ പോകാനുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. പോയിട്ട് അമ്മ ഞാൻ വരാം. ഏ?
ആ മോനെ, ഞാനേ ഇത്തിരി കഴിയുമ്പോ പോകൂട്ടാ. അത് ഞാൻ ആ കോഴിക്കൂടൊന്നും ഒന്ന് അടയ്ക്കാൻ വിട്ടുപോയി. അത് ആ അപ്പുറത്തെ പെണ്ണോട് പറയണമെന്ന് വെച്ചിട്ട് ഞാൻ മറന്നുപോയി.
അമ്മ അമ്മ നോക്കണ്ട, കാര്യങ്ങളൊക്കെ ഞാൻ കൂട്ടി കയറ്റിക്കോളാം. അതൊന്നും അമ്മ നോക്കണ്ട.
ഇനി ഞാൻ ഒരു ഒരു ദിവസം വരാം. രണ്ടു ദിവസം നിൽക്കാണെങ്കിൽ അത് കോഴീനെയൊക്കെ അവരെ പട്ടി പൂച്ചയൊക്കെ പിടിച്ചിട്ട് പോകും.
അമ്മയുടെ ഞാൻ കാര്യം ചോദിക്കും, അമ്മ എന്നെ മോനായിട്ടാണ് കണ്ടേക്കണത്, മരുമോനായിട്ടാണ് കണ്ടേക്കണത്?
മക്കളെ, അമ്മയടുത്ത് വന്നേക്കണ മരുമക്കളെ എല്ലാവരും അമ്മ മക്കളെ പോലെ തന്നെ കരുതിയേക്കണം. നിന്നെയും മരുമോനായിട്ടല്ല, എന്റെ മോനായിട്ട് തന്നെയാണ് കരുതിയേക്കണം.
മോനായിട്ടല്ല. അപ്പൊ ഞാൻ പറയട്ടെ, അമ്മ കേട്ടാ, അമ്മയോട് നിന്നാ മതി. ഞാൻ വന്നിട്ട് സാധാരണ പോയാ പറഞ്ഞേട്ടാ. ഞാൻ പോയിട്ട് വരാം.
ഈ സാരി പുതിയതാണല്ലോ അമ്മേ.
ഇതെടി, ഇതാ പള്ളി പെരുന്നാളിന് അവൻ മേടിച്ചത്.
ആണാ, നല്ല ഭംഗിയുണ്ട്. അതെ, ആ ശരി. ഉം. ആ പോയാള് വന്നല്ല.